Camera
rolling sir.
രാവിലെ പത്ത് മുപ്പത്.
രാവിലെ തന്നെ നല്ലൊരു പാട്ടിട്ട് തന്നതിന് നന്ദി. അയ്യോ, ഇവിടെ കിടന്ന ചപ്രിയെ കാണുന്നില്ല.
ഞാൻ കണ്ടേ.
എവിടെ? ഊഞ്ഞാലിലേക്ക് നോക്ക്.
ആരുടെ?
ഊഞ്ഞാലിലേക്ക് നോക്കട പുറത്തെ.
ബിഗ് മെമ്പർ ചപ്രി ഇതെപ്പ ഇവിടെ വലിഞ്ഞു കയറി?
ഇവളെന്നെ ജാക്കി ഷ്രോഫാക്കും. ഓളാ തട്ടുകെട്ട് കഴിഞ്ഞ എന്റെ സാറേ, പിന്നെ ചുറ്റുള്ളതൊന്നും.
എനിക്ക് കൺട്രോൾ തരണേ ഭഗവതി.
എപ്പ ഇവിടെ വലിഞ്ഞു കയറി?
ഞാൻ എപ്പോഴാ കേറാത്തെ?
പോട കള്ള, കടി ഇത്തിരി കൂടുന്നുണ്ട്.
മുല്ലേ, എനിക്ക് പോയി ഒരു കോഫി ഇട്ടോണ്ട് വാ.
ഓ, എന്റെ കയ്യിൽ നിന്ന് കോഫി കുടിക്കണമെന്ന് എന്താ ഇത്ര ആഗ്രഹം?
ഏലക്കായിട്ടിനല്ലേ?
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
ഈ വീട്ടിൽ ഞാൻ നിനക്ക് ആരാണ്?
തൊണ്ണൂറ്റിയെട്ട് ദിവസമായി, ഇതുവരെയായിട്ട് നീ അത് മനസ്സിലാക്കിയില്ല?
ഇല്ല.
പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
ഒരാണും പെണ്ണും അടുത്തിരുന്ന എന്താ പ്രശ്നം?
ആണും പെണ്ണും അടുത്തിരുന്നാൽ ഒരു പ്രശ്നമില്ല.
ഇതങ്ങനെയുള്ള പിടിയും വലിയൊന്നല്ല. പിന്നെ എന്റെ അള്ള, ഒരു സുഖമുള്ള പിടിയും വലിയ.
ആൺകുട്ടിയും പെൺകുട്ടിയും കൈ പിടിച്ചിരിക്കുന്നതും തോളത്ത് കൈയിട്ടിരിക്കുന്നതും അല്ലെങ്കിൽ കൈ മുറുക്കെ പിടിക്കുന്നതും തെറ്റാണോ?
പക്ഷേ ഇതിലെ പോലെ മടിയിൽ കയറിയിരുന്ന വലിയ കുഴപ്പമാ.
അയ്യോ പോ എനിക്ക്.
മാഡം പ്ലീസ്, മാഡം ഇവിടെ ഇറങ്ങിക്കോളൂ, ഞാൻ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി പോരാ. മാഡം പ്ലീസ് ഇറങ്ങൂ, മാഡം പ്ലീസ്.
ഉറക്കപ്പറ, ഉറക്കപ്പറ.
ആരോടും പറയണ്ട, നോക്കി ഗർഭമുണ്ടാക്കുന്ന ജാതിയാ.
സത്യം?
ഛെ, പറയണ്ടേ.
എന്ത് ട്രാക്കാല് എടുത്ത് മാറ്റാൻ പറടാ.
ട്രാക്ക് മാറ്റി.
നിങ്ങൾക്ക് ഒരാൾക്ക് പുറത്തു പോകാം.
ഞാൻ പോവാ.
ഞാൻ പോവാ.
ഞാൻ പോവാ.
അങ്ങനെ പടക്ക കടകുദാഹവ എന്തൊക്കെ മേളായിരുന്നു.
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം.
ഞാൻ പോകുന്നു. Bye bye.